സത്യം പറയുകയാണെങ്കിൽ ഇന്നലത്തെ ടാസ്കിൽ അഭിഷേക് ശ്രീതുവിനെ വെച്ച് നല്ലോണം കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. സിജോയും സായികൃഷ്ണയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ഇങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. sreethu ആദ്യമൊക്കെ നല്ല കോപ്പറേറ്റീവായിട്ട് എടുത്തെങ്കിലും കളിയുടെ അവസാനമായപ്പോൾ sreethu അഭിഷേകിനോട് നല്ല പോലെ ഒന്ന് ചൂടാകുന്നുണ്ട്. ഇവിടെ രണ്ടാം ഘട്ടത്തിൽ സിജോ രാജാവായ സമയത്ത് സായി കൃഷ്ണ ജയിലിലുണ്ട്. അപ്പോൾ ശ്രീതുവിനെ കൂടി ജയിലിലിടാനായിട്ട് പറയുന്നുണ്ട്. ശരിക്കും അത് അഭിഷേക് ശ്രീകുമാറാണ് പറഞ്ഞത്. അങ്ങനെ അഭിഷേക് ശ്രീകുമാറും ഋഷിയും കൂടി ശ്രീതുവിനെ ഓടിച്ചിട്ട് പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോവുമായിരുന്നു. ആ സമയത്ത് അഭിഷേക് ശ്രീകുമാർ ശ്രീതുവിൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോൾ sreethu പറയുന്നുണ്ട് കൈ എടുക്ക് എന്ന്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞു ഇല്ല ഞാൻ കൈ എടുക്കില്ല, രാജാവിൻ്റെ ഉത്തരവാണ് എന്നൊക്കെ. അപ്പോൾ sreethu കുറച്ച് ചൂടായിട്ട് കൈ എടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ കൈ എടുക്കുന്നുണ്ട്. അപ്പോൾ ഋഷി അത് കുറച്ചും കൂടെ ഫണ്ണിയാക്കുന്നുണ്ട്. കോട്ടൂരി ആ കോട്ടുകൊണ്ട് ശ്രീതുവിനെ തള്ളി നടക്കി, ഇതൊക്കെ ഞങ്ങൾ കുറേ കണ്ടിട്ടുള്ളതാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് വാതിൽക്കൽ arjun നിൽക്കുന്നത്. അപ്പോൾ sreethu ഓടിപ്പോയിട്ട് അർജുനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട് അവളോ താനാ എന്നെ രക്ഷിക്കുക അങ്ങനെയൊക്കെ. പക്ഷെ arjun നൈസായിട്ട് വീണ്ടും ജയിലിലേക്ക് ആനയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ sreethu ദേഷ്യപ്പെട്ട് അവരുടെ ഒരുമിച്ച് ജയിലിലേക്ക് പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ശ്രീതുവിനെ അവിടെ ബാക്കി ഒരു പുരുഷന്മാരും അർജുൻ്റെ അത്ര കംഫർട്ടബിൾ അല്ല. അർജുനെ കെട്ടിപ്പിടിക്കുകയും അതൊക്കെ ചെയ്യുന്ന ഒരു ലാഘവത്തോടെ sreethu ആരെയും അപ്രോച്ച് ചെയ്യാറില്ല.